നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പിന്നെ ഞാനിങ്ങനെ ജീവിതത്തിലെ ഓരോരോ നമ്മുടെ ജീവിതത്തിലുള്ള അവസ്ഥകളുണ്ടല്ലോ, അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മളും നമ്മളുടെ സുഹൃത്തുക്കളുമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, സമയം ശരിയല്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും, ഇത് നമ്മൾ മാത്രം എന്താണ് നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല, എത്രയൊക്കെ നമ്മൾ പരിശ്രമിച്ചിട്ടും അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നമ്മൾ ശ്രമം നടത്തിയിട്ടും നമ്മൾ പലപ്പോഴും വിജയിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ വരെ നമുക്ക് എത്താൻ സാധിക്കാതെ പോകുന്നു. നമ്മളെപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഇത് നമ്മൾ കണക്കൂട്ടുകൾ മാത്രം എന്താ ഇങ്ങനെ എപ്പോഴും അത് സഫലമാകാതെ പോകുന്നു അല്ലേ? നമ്മൾ വിചാരിക്കുന്ന കണക്ക് നടക്കുന്നില്ല, ഇത് നമ്മളെ സമയം മോശമാണ്, നമുക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ മാത്രം എന്തേ ഇങ്ങനെ എന്നൊക്കെ നമ്മളിൽ പലപ്പോഴും നമ്മളിലെല്ലാവരും തന്നെ ഈ ഒരു അവസ്ഥകളിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചിന്തകളിലൂടെ കടന്നു പോകുന്നവർ തന്നെയായിരിക്കും ലോകത്തിൽ. ഇത്തരം ചിന്തകൾ കടന്നു പോകാത്തവർ അവർ സ്ഥിരചിത്തത ഉള്ളവരായിരിക്കത്തില്ല. അവർ മാനസികമായിട്ട് അല്ലെങ്കിൽ അവരുടെ ബുദ്ധിപരമായിട്ട് അവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ചിന്തകളിൽ എപ്പോഴും കടന്നുകൂടുന്ന ഒരു ചിന്തയാണ്. എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. എത്ര സമ്പന്നനായാലും എത്ര ദരിദ്രനായാലും ഈ ചിന്തകൾ, ഈ അവസ്ഥകൾ എല്ലാ മനുഷ്യരിലൂടെയും കടന്നു പോകുന്നത് തന്നെയാണ്. അത് പല രീതിയിലായിരിക്കും എന്നേ ഉള്ളൂ. ചിലർക്ക് സമ്പത്തായിരിക്കാം മൂലകാരണം, ചിലർക്ക് സൗഹൃദങ്ങളിലൂടെയുള്ള അവസ്ഥകളായിരിക്കും, ചിലർക്ക് ബന്ധങ്ങളിലൂടെയുള്ള പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ ഏതായാലും നമ്മളുടെ കണക്കുകൂട്ടലുകളൊക്കെ പലപ്പോഴും തെറ്റിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരാറുണ്ട്. അപ്പം അവിടെയൊക്കെ നമുക്ക് എൻ്റെ ജീവിതത്തിലും അത്തരത്തിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ അതിന് വേണ്ടുന്ന സൊല്യൂഷൻ കണ്ടെത്തുക. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മളതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക, മനസ്സിലാക്കുക. അടുത്തത് നമ്മൾ എടുക്കാനുള്ളത് അതിന് വേണ്ടുന്ന സൊല്യൂഷനാണ്, അല്ലേ? അതിൻ്റെ പരിഹാരമാണ്. ഇപ്പം നമ്മളൊരു കിണറ്റിൽ വീണു പോയാൽ നമ്മളെന്താണ് ചിന്തിക്കുന്നത്? എത്രയും പെട്ടെന്ന് അവിടുന്ന് എങ്ങനെ കരകയറാം, അതല്ലേ ചിന്തിക്കേണ്ടത്. അതിന് പകരം നമ്മൾ ഈ കിണറ്റിൽ ഞാനിത് എങ്ങനെ വീണു, വീഴാനുള്ള കാരണം എന്താണ്, അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാഹചര്യം എന്താണ്, ഇതൊന്നും അല്ലല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഈ കിണറിൽ നിന്നും എങ്ങനെ കര കയറാം, അതാണ് ആദ്യം നമ്മൾ നോക്കേണ്ട സൊല്യൂഷനാണ്, അതിൻ്റെ പരിഹാരമാർഗമാണ്. ആ പരിഹാരം കണ്ടെത്തിയതിന് ശേഷമാണ് നമ്മളടുത്തത് അതിൻ്റെ ഒരു കാരണത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. നമ്മളൊരിക്കലും തടയാൻ സാധിക്കത്തില്ല. ചിലർക്ക് ചെറിയ കാര്യങ്ങൾ പോലും അവരെ മാനസികമായിട്ട് വളരെ വളരെ പിന്നെ അവർക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരെ അത് അലട്ടിക്കൊണ്ടേയിരിക്കും. ചിലരതിനെ വളരെ അതിനെ ഒന്ന് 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 സമീപിക്കുന്ന രീതിയിലൂടെ അതിൻ്റെ ആഘാതത്തെ വളരെയധികം കുറച്ചുകൊണ്ട് ആ ജീവിതത്തിൽ നിന്നും മെല്ലെ മെല്ലെ അതിനെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ നമ്മൾ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഘടകം. നമ്മളെടുക്കുന്ന തീരുമാനം, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ അർപ്പിക്കുന്ന വിശ്വാസം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പൂർണ്ണമായിട്ടും ആരെയും വിശ്വസിക്കരുത്. പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മളെ തന്നെയായിരിക്കണം. നമ്മളെ തന്നെയായിരിക്കണം പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ടത്. നമ്മൾ പൂർണ്ണമായിട്ടും മറ്റാരെ വിശ്വസിക്കുന്നു അവരിൽ നിന്നും ഒരിക്കൽ നമ്മൾ വിചാരിക്കാത്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരനുഭവം നമുക്കുണ്ടാവും, അത് ഉറപ്പാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ആരെയും വിശ്വസിക്കരുത്. കൂട്ടുകാരായാലും എത്ര ആത്മബന്ധമുള്ളവരായാലും പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മളിൽ തന്നെയാണ്. പിന്നെ നമുക്ക് അപ്പോൾ നമ്മളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിലെ നമ്മളുടെ വിജയപരാജയങ്ങളെ ഏറ്റവും കൂടുതൽ നിർണ്ണയിക്കുന്നത് എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ വിജയത്തിനെയും പരാജയത്തിനെയും നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ ഘടകം. അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന ഏത് തീരുമാനവും നിങ്ങൾ സ്വയം ഒരാത്മപരിശോധനയ്ക്ക് വിധേയമാക്കി അതിനെ സ്ഫുടം ചെയ്ത്, നമ്മൾ പറയുമല്ലോ സ്ഫുടം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഫിൽറ്റർ ചെയ്ത് എടുത്ത് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കാവൂ. തീരുമാനമാണ് ഒരു മനുഷ്യനെ വിജയത്തിലെത്തിക്കുന്നതും അവനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതും. പിന്നെ നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എത്ര നമ്മൾ പിന്നെ പിന്നെ ദിവസങ്ങളോളം ചിന്തിച്ച് കൂലങ്കുഷമായിട്ടൊക്കെ ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ പോലും ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വരാം. പക്ഷെ പരാജയപ്പെട്ടാലും നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ പരാജയപ്പെട്ടത് എങ്ങനെ പരാജയപ്പെട്ടു എന്നത് ചിന്തിക്കാതെ ആ പരാജയത്തിൽ നിന്നും കരകയറുവാനുള്ള മാർഗങ്ങളാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുവാൻ ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്യൂവൽ തരുന്നത്. എൻ്റെ ജീവിതത്തിലും ഒന്ന് രണ്ട് വലിയ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, വീഴ്ചകൾ. ഞാനത് അപ്പോഴെല്ലാം അതിനുശേഷം ഞാൻ പിന്നെ മുന്നോട്ട് അതിൽ നിന്നും എങ്ങനെ കരകയറാം എന്ന ചിന്തകളിലൂടെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് കരകയറി വന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയ ഘടകമാണല്ലോ ജീവിതത്തിൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ബന്ധങ്ങൾ. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും പിറകിൽ ഉള്ള ഒരു വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മളെ തീരുമാനങ്ങളാണ്. അപ്പോൾ നമ്മൾ നല്ല തീരുമാനങ്ങളെടുക്കുക. തീരുമാനങ്ങളിൽ അഥവാ പാളിച്ചകൾ വന്നാലും നമ്മൾ ജീവിതത്തെ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. നമ്മളൊരു വലിയ വീഴ്ച വീണു എന്ന് കരുതിയൊന്നും ജീവിതം ഒരിക്കലും നമുക്ക് അതോടുകൂടി അവസാനിക്കുന്നില്ല. നമുക്ക് വീണ്ടും ഇപ്പം നമ്മളെ ശരീരത്തിലൊരു മുറിവ് പറ്റി, അപ്പം മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? നമ്മളതിന് മരുന്ന് വയ്ക്കും. മരുന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവിൻ്റെ വ്യാപ്തി പോലെ ആഴം എത്രയാണോ ആ മുറിവ് അതിനനുസരിച്ച് അതിന് സമയമെടുക്കും അല്ലേ? ആ മുറിവ് ഉണങ്ങി വരുന്നതിന് വേണ്ടിയിട്ടുള്ള സമയമെടുക്കും, നമ്മളെത്ര നല്ല മരുന്ന് വെച്ചാലും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള വേദനയുണ്ടാവും, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അതിനൊരു ലിമിറ്റഡാണ് ടൈം, ഒരു അതിൻ്റേതായിട്ടുള്ളൊരു സമയമെടുക്കും. ആ സമയമെടുത്തു കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് റിക്കവറാവും അല്ലേ? റിക്കവറാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ജീവിതത്തെ വീണ്ടും നമുക്ക് പടുത്തുയർത്തുവാൻ സാധിക്കും. നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് വീണ്ടെടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന്, എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ എന്തായാലും ജീവിതത്തെ എപ്പോഴും പോസിറ്റീവായി തന്നെ കാണുക. ജീവിതത്തിൽ നമുക്കെപ്പോഴും എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു വീഴ്ചകളോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നമുക്ക്, അതൊന്നും സ്ഥിരമല്ല, അതിനെയൊക്കെ നമുക്ക് റിക്കവർ ചെയ്ത് എടുക്കുവാൻ സാധിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിനെയൊക്കെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് മുന്നോട്ട് ശക്തമായ നല്ല ചിന്തകളോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആശംസകൾ. Thank you all.